പെരിയാർ കയ്യേറിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാൻ സർക്കാരിന്റെ ഉത്തരവുള്ളപ്പോൾ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ഒത്താശയിൽ നിർമ്മാണ പ്രവർത്തനം തകൃതിയായി നടക്കുന്നതായി ആരോപണം. ഇതോടൊപ്പം ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് സമീപത്തുള്ള കച്ചവടക്കാരെ ഭീഷണിപ്പെടുത്തുന്നുവെന്നും പരാതി. അടുത്ത കാലത്ത് നിർമ്മിച്ച കടകൾക്കെതിരെ നടപടി സ്വീകരിക്കാതെ വർഷങ്ങൾക്ക് മുമ്പ് പണിത കടകൾ പൊളിച്ചു നീക്കാൻ ഉദ്യോഗസ്ഥരെ ഉപയോഗപ്പെടുത്തി ഭീഷണിപ്പെടുത്തുന്നുവെന്നാണ് ഒരു വിഭാഗം ആളുകളുടെ പരാതി. അതേസമയം പെരിയാറിന്റെ തീരം കയ്യേറി അനധികൃത നിർമ്മാണം തകൃതിയായി നടക്കുമ്പോഴും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല.
ഇവിടെ ആറ് കയ്യേറി കടകൾ നിർമ്മിക്കുകയും ഒരാൾക്ക് ഒരു നിയമവും മറ്റൊരാൾക്ക് മറ്റൊരു നിയമവുമായി ഇവിടുത്തെ ഉദ്യോഗസ്ഥർ വന്ന് അതിൻ്റെ ഈ കടകൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ആ കടയ്ക്ക് അതിന് ശത്രുതയായി ഓരോ കാര്യങ്ങൾ വന്ന് പെരുമാറുകയും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇതിൻ്റെ മേലുദ്യോഗസ്ഥർ വന്ന് ഇതിന് തടസ്സമുണ്ടാക്കുകയും ഒരാൾക്ക് ഒരു നിയമവും മറ്റൊരാൾക്ക് വേറൊരു നിയമവുമായി ഇവർ ബുദ്ധിമുട്ടിപ്പിക്കുന്നതായിട്ട് നമ്മൾ പറയുന്നു. ഇന്നപോലെ പിന്നെ ഈ ആറ്റ് പുറമ്പോക്കിൽ ഒരുപാട് കടകൾ, ചപ്പാത്ത് മുതൽ പരപ്പ് വരെ ഒരുപാട് കടകൾ ഇപ്പം തന്നെ പുതിയ കടകൾ ലൈസൻസുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നതുമാണ്. അതിന് നടപടികളൊന്നും എടുക്കാതെ പുതിയതായിട്ടിപ്പം ഒരു വർഷമായി കെട്ടിയേക്കുന്ന ഈ കടയ്ക്ക് പരാതിയും അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് ഇവർ നിരന്തരമായി ഇവിടുത്തെ ഈ ഒരു ചിപ്സ് കട എന്ന് പറയുന്ന റോസ് ചിപ്സ് എന്ന് പറയുന്ന ആ കടക്കാർ നിരന്തരമായി പരാതി ചെയ്തും വെച്ച് അവർ ആൾക്കാരെ കൊണ്ടുവന്ന് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവന്ന് നമ്മളെല്ലാം മാനസികമായും ശാരീരികമായും മൊത്തത്തിൽ പീഡനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഷിനു ഫിലിപ്പ് ചേരുന്നു. ഷിനു, എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ആലടിയിൽ അനധികൃതമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് പരാതി ഉയരുന്നുണ്ട്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ആലടി പ്രവർത്തിക്കുന്ന റോസ് ഫുഡ്സ് എന്ന സ്ഥാപനത്തിനെതിരെയാണ് നിലവിൽ പരാതി ഉയർന്നിട്ടുള്ളത്. ഇതിൻ്റെ ലൈസൻസ് അടക്കമുള്ള രേഖകൾ വ്യാജമായി നിർമ്മിച്ചതാണ്. മറ്റൊരു കടയുടെ നമ്പർ ഉപയോഗിച്ചാണ് ഇതിൻ്റെ ലൈസൻസ് അടക്കമുള്ള രേഖകൾ നിർമ്മിച്ചതെന്നും ഇവിടെ നിലവിൽ ആറ്റുതീരം കയ്യേറി അനധികൃതമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്നുമാണ് നാട്ടുകാരുടെ ആരോപണം. ഇതോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിൽ നിലവിൽ ഭരണപക്ഷത്തിൻ്റെ ഒത്താശയോടുകൂടി നിലവിൽ പരാതികൾ അനവധി നൽകിയിട്ടും ഭരണപക്ഷത്തിൻ്റെ ഒത്താശയോടുകൂടി ഇതൊക്കെ കണ്ടില്ല എന്നടിക്കുന്ന സമീപനമാണ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇതിനടുത്തുള്ള മറ്റ് സ്ഥാപനങ്ങളെ ഇവർ ഉദ്യോഗസ്ഥരെ വെച്ച് ഭീഷണിപ്പെടുത്തുന്നതായും പരാതി ഉയരുന്നുണ്ട്.
ഷിനു ഫിലിപ്പാണ് വിവരങ്ങൾ നൽകിയത്.